കവിത തൊട്ടാവാടി. രചന ശ്രീമതി ഇന്ദിരാ ശ്രീകുമാർ. ആലാപനം ഹരി വെട്ടൂർ. തൊട്ടാവാടി. തൊട്ടാൽ വാടുന്ന പൂവാണു നീയെന്ന് തൊട്ടവരെല്ലാരും ചൊല്ലുന്നല്ലോ. തൊട്ടുതലോടാൻ വരുന്നവരെല്ലാരെയും കൈകൂപ്പി തൊഴുതു നീ നിൽക്കുമല്ലോ. കൈകൂപ്പി തൊഴുതു നീ നിൽക്കുമല്ലോ. കുഞ്ഞിളം മേനിയെ പിച്ചിപ്പറിച്ചിടാൻ നിന്നു കൊടുക്കല്ലേ കുഞ്ഞു പൂവേ. സൗന്ദര്യമേറുന്ന നിന്നെ പറിച്ചവർ ഇന്ദ്രനും ചന്ദ്രനും കാഴ്ചവെക്കും. സൗന്ദര്യമേറുന്ന നിന്നെ പറിച്ചവർ ഇന്ദ്രനും ചന്ദ്രനും കാഴ്ചവെക്കും. കുത്തിയിറക്കേണം കൂർത്തോരു മുള്ളുകൾ നിന്നിളം മേനിയെ രക്ഷിക്കാനായി. ഈശ്വര കൽപ്പിതമായ സംരക്ഷണം രക്ഷാകവചമായി മാറിടേണം. ഈശ്വര കൽപ്പിതമായ സംരക്ഷണം രക്ഷാകവചമായി മാറിടേണം. തൊട്ടാൽ വാടേണ്ട, കൈകൂപ്പി നിൽക്കേണ്ട, പെട്ടെന്നു കുത്തണം കൂർത്തോരുമുള്ളാൽ. തൊട്ടവരെല്ലാരും ചോരയൊലിപ്പിച്ചു നട്ടം തിരിയണമെന്നുമെന്നും. തൊട്ടവർ എല്ലാരും ചോരയൊലിപ്പിച്ചു നട്ടം തിരിയണം എന്നുമെന്നും. കാപട്യമുള്ളൊരു ലോകത്തിലായി നീ കണ്ണകിയായി നീ വാണിടേണം. തൊട്ടു തലോടുവാൻ വിട്ടു കൊടുക്കല്ലേ, ഞെട്ടി വിറയ്ക്കണം നിന്നരികിൽ. തൊട്ടു തലോടുവാൻ വിട്ടു കൊടുക്കല്ലേ, ഞെട്ടി വിറയ്ക്കണം നിന്നരികിൽ. ലോലമാം ഹൃദയത്തിനുടമകൾ ആർക്കുമീ ഉലകത്തിൽ വാഴുവാൻ സാധ്യമല്ല. കപടമീ ലോകത്തിലാത്മാർത്ഥമായൊരു ഹൃദയത്തിനൊട്ടുമേ സ്ഥാനമില്ല. കപടമീ ലോകത്തിലാത്മാർത്ഥമായൊരു ഹൃദയത്തിനൊട്ടുമേ സ്ഥാനമില്ല. തൊട്ടാൽ വാടുന്ന പൂവാണു നീയെന്ന് തൊട്ടവരെല്ലാരും ചൊല്ലുന്നല്ലോ. തൊട്ടു തലോടാൻ വരുന്നവരെല്ലാരെയും കൈകൂപ്പിത്തൊഴുതു നീ നിൽക്കുന്നല്ലോ.
കൈകൂപ്പി തൊഴുതു നീ നിൽക്കുന്നല്ലോ.